കുറുവ ഭീതിയിൽ ആ, അമർന്നു കിടക്കുന്ന നാട്ടിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുകൂടി വ്യക്തമാകും. ലൈവത്തോൺ ആ, തുടരുകയാണ്. ഇപ്പോൾ ആ, തൂക്കുകുളത്ത് ഇന്നലെ ആ, ഇവർക്കൊപ്പം സഞ്ചരിച്ച രണ്ടുപേരായിരുന്നു സുഹൈൽ മുഹമ്മദ്, മനീഷ് മഹിപാലും. ആ, കുറുവാ സംഘം മോഷണം നടത്തിയ അവസാനത്തെ വീട് ഈ മനോഹരൻ്റെ വീടാണ് മണ്ണഞ്ചേരിയിൽ. അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ് ആ, സുഹൈൽ മുഹമ്മദും മനീഷ് മഹിപാലും. ആദ്യം ആ, സുഹൈൽ മുഹമ്മദിലേക്ക് തന്നെ വീണ്ടും പോകാം. സുഹൈൽ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇങ്ങനെ മോഷണ ശ്രമം നടത്തി വീടുകളിലൊക്കെ ആളുകൾക്ക് ഉറങ്ങാൻ ഭയങ്കര പേടിയായിരിക്കും. ഏത് സമയത്ത് വേണമെങ്കിലും ഏ, പൈപ്പ് തുറന്നു വിടാം, കുട്ടികളെ പോലെ കരയാം, വാതിലിൽ മുട്ടാം. ഇതൊക്കെയാണല്ലോ ഇവരുടെ മോഷണ രീതികൾ.
അതേ എസ് കെ എൻ, അവർക്ക് ഇപ്പോൾ എസ് കെ എൻ പറഞ്ഞ അലേർട്ടുകളൊക്കെ ഓൾറെഡി തന്നെ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിലൊരു ജാഗ്രത അവർ പാലിക്കുന്നുണ്ട്. ഞാൻ എസ് കെ എൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ തൂക്കുകുളം, അതായത് കുറുവാ സംഘം അവസാനമായി മോഷണം നടത്തിയ ഇടമാണ്. ആ പറഞ്ഞതുപോലെ ഇത് അവസാനത്തെ മോഷണം തൂക്കുളത്താകട്ടെ എന്ന് തന്നെ വിചാരിക്കാം, അങ്ങനെ ആഗ്രഹിക്കുന്നു. നമ്മോടൊപ്പം ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഈ ഞാൻ ഈ കുറുവാ സംഘവുമായി ബന്ധപ്പെട്ട വാർത്ത ചെയ്യാൻ വന്നാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആകുലതകൾ അറിയിക്കാൻ വന്നതാണ്. അവരുടെ പ്രതികരണത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഇവിടെ എങ്ങനെ മോഷണം നടന്നു എന്ന് നമ്മൾ വളരെ വേഗത്തിലൊന്ന് നോക്കുകയാണ്. വളരെ ചെറിയൊരു വീടാണ്, ഇടുങ്ങിയ വഴിയാണ്. ഏകദേശം വിരുന്നുകാരൊക്കെ വരുന്ന ഭാവത്തിലാണ് ഗേറ്റ് തുറന്ന് നേരെ ഈ വഴി ഇങ്ങനെ കയറി വരികയാണ് ചെയ്തത്. പിന്നീട് അടുക്കള ഭാഗത്തേക്ക് എത്തുന്നു. ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നു മനസ്സിലാക്കുന്നു. ഈ കാണുന്ന ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ വാതിൽ സ്വാഭാവികമായി രാത്രി അടഞ്ഞു കിടപ്പാണ്. ഈ വാതിലൊന്ന് മുഴുവനായിട്ട് പാൻ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വാതിൽ ഒരു പോറലോ ഒരു പൊട്ടലോ അങ്ങനെ അത് തകർത്ത ഒരു സിഗ്നലോ ഇല്ല. അതായത് ഒരു ശബ്ദവും പുറത്തു വരാത്ത രീതിയിലാണ് ഈ വാതിൽ പൊളിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് കുറുവാ സംഘത്തെ അവരുടെ പ്രത്യേക മോഷ്ട രീതിയെ പ്രശസ്തമാക്കുന്നത്, അതായത് കുപ്രസിദ്ധമായ രീതിയിൽ പ്രശസ്തമാക്കുന്നത്. ഈ ഒരു കുറ്റി കാണും, ഒന്ന് സൂം ചെയ്താൽ ഈ ഒരു കുറ്റി കാണും. അതായത് ഒരൊറ്റ ആണി, ഒരൊറ്റ അവരുടേതായ ഒരൊറ്റ വെപ്പൺ, അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത് വെച്ച് ഒരൊറ്റ തട്ടലാണ് ഈ വാതിൽ തുറക്കുകയാണ്. അങ്ങനെയാണ് അവർ ഈ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് വളരെ നമുക്കറിയുന്ന പോലെ തന്നെ സാധാരണക്കാർ താമസിക്കുന്ന ഒരിടമാണ്. അപ്പൊ അവരുടെ ഈ അതായത് നമ്മൾ ഈ വീടിന്റെ അടുക്കള വാതിൽ വഴി അവർ വരുന്നു. ചെറിയ വെളിച്ചക്കുറവുണ്ട്. അടുക്കള വാതിൽ വഴി വന്നിട്ട് ഫസ്റ്റ് ഈ മുറിയിൽ ഒരു അമ്മയും കുഞ്ഞു പിഞ്ചു മകളും കഴിയുകയായിരുന്നു. അവർ പ്രസവത്തിനായി അവരുടെ വീട്ടിലെത്തിയതാണ്. ഇവിടെ ലൈറ്റ് ഇട്ടിരുന്നു. കുഞ്ഞിനെ ഉറക്കുന്നതിന്റെ ഭാഗമായി കുഞ്ഞിനെ ഈ കുഞ്ഞിന്റെ ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ട് ലൈറ്റ് ഇട്ടിരുന്നു. പക്ഷേ ഇവിടെ നിന്നാണ് രണ്ട് പവൻ മാല കവർന്നത്. ആ സമയം ഇവിടെയായിട്ട് ഈ വീട്ടിലെ ഗൃഹനാഥൻ കിടക്കുന്നുണ്ടായിരുന്നു. ഈ അമ്മയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും മോഷ്ടാക്കളെ കണ്ടിട്ടുണ്ട്. ഈ ശബ്ദം കേട്ട ഉടൻ, അതായത് മോഡ് ഓഫ് ഓപ്പറാൻഡി വളരെ സിമ്പിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിരുന്നുകാരൊക്കെ വരുന്ന മട്ടിൽ മുൻ ഗേറ്റ് ഒക്കെ തുറന്നിട്ട് സൈഡിലൂടെ വരുന്നു. വാതിലൊരു പോറൽ പോലും ഏൽപ്പിക്കാത്ത രീതിയിൽ ടപ്പ് എന്നൊറ്റ അടിക്ക് കുറ്റി പൊളിക്കുന്നു, ഉള്ളിൽ വരുന്നു, മോഷണം നടത്തുന്നു, അതിവേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ ഈ പല മോഷ്ടാക്കളെ കുറിച്ചും അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. സമ്പന്ന മേഖലയിലേക്ക് മോഷ്ടിക്കുന്ന ആളുകൾ ഇവിടെ ഇടത്തരം ആളുകളുടെ വീട്ടിലേക്ക് അടക്കം മോഷണം നടത്തുന്നു. ഇതൊരു വളരെ പ്രാദേശികമായ ഒരിടമാണ്. പലരും തൊഴിലുറപ്പടക്കമുള്ള തൊഴിലിന് പോകുന്ന ആളുകളാണ്. അവരുടെ വീടുള്ള മേഖലകളാണ് മോഷണം നടത്തിയത്. അത് തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ ടെൻഷനിലേക്കും ഭീതിയിലേക്കും ആയിരുന്നു. ഒരുപാട് പേര് നമ്മൾ ഈ കുറുവാസംഘവുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്യാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ കേട്ടറിഞ്ഞ് വന്നവരാണ് അധികം പേരും. ചേച്ചി, നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ പണിയെടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, സ്വസ്ഥമായി ഉറങ്ങുന്നു. ആ സ്വസ്ഥമായ ഉറക്കം ഇപ്പൊ നിങ്ങൾക്കില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
എന്താ നിങ്ങൾ എന്താ പേടിക്കുന്നത്?
ഈ കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴും ചെറിയൊരു ഭയപ്പാടുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മളുടെ പരിസരത്ത് ഇങ്ങനെ എത്തുമെന്നും നമുക്ക് തന്നെ ഈ അനുഭവം ഉണ്ടാകുമെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്കായിരുന്നു ഈ സംഭവം നടന്നത്. തൊട്ടപ്പുറയാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ബഹളം കേട്ട് അമ്മയും കുഞ്ഞിൻ്റെയൊക്കെ കൂവ് കേട്ടോണ്ടാണ് എഴുന്നേറ്റ് വന്നത്. അന്നേരം
അപ്പൊ എല്ലാവരും ആ സമയത്ത് എഴുന്നേറ്റു. ഇവിടെ ആകെ ഓണായി ഈ സ്ഥലം.
അതെ, എങ്കിലും പെട്ടെന്ന് തന്നെ ഇവിടെ വന്നപ്പോൾ അപ്പുറത്തെ ചേട്ടനും ഈ പിള്ളേരും ഒക്കെ അന്നേരം തന്നെ വന്നിരുന്നു. പരിസരത്തുള്ള ആൺപിള്ളേരും ഒക്കെ അന്നേരം തന്നെ അവരുടെ പുറകെ പോയി നോക്കാനും എടുക്കാനും ഒക്കെ വണ്ടിയായിട്ടൊക്കെ പോയി. പക്ഷേ ആളെ കിട്ടിയില്ല. എങ്കിലും ആ പന്ത്രണ്ട് മണി ഇവിടെ വന്നപ്പോഴേക്കുമാണ് കുറുവാ സംഘമാണോ കള്ളന്മാരാണോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. എങ്കിലും വേറെന്തോ വിഷയമാണെന്നും പറഞ്ഞാണ് ബഹളം കേട്ട് വരുന്നത്. വന്നപ്പോഴാണ് അറിഞ്ഞത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും മാലയും കൊണ്ട് പോയി എന്നറിഞ്ഞത്.
അതായത് ഒരു പൊടി പോലും, എസ് കെ അതാണ് ഒരു പൊടി പോലും അവശേഷിച്ചില്ല. കുറഞ്ഞ സമയത്തുള്ള ഈ സ്ഥലം ഓണായി, ആളുകളൊക്കെ എഴുന്നേറ്റു. പക്ഷേ അവർക്കായി പരിശോധന നടത്തി, പക്ഷെ അവരുടെ ഒരു തുമ്പ് പോലും കിട്ടിയില്ല. ഇവരൊക്കെ ഈ മണ്ണഞ്ചേരി ആദ്യമായി ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് കുറുവാ സംഘം എന്ന രീതിയിൽ സംശയിക്കുന്ന ആളുകൾ മോഷണത്തിലിറങ്ങി. അതൊരു ഇരുപത് കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോഴും ഇങ്ങനെ ഒരു പ്രദേശത്ത് കുറുവാ സംഘം എത്തുന്നവർ കരുതുന്നില്ല. ഈ കുറുവാ സംഘം ഈ വീടിന് കയറും മുമ്പ് തന്നെ ആ കുറുവാ സംഘത്തെ ചേച്ചി കണ്ടിട്ടുണ്ടല്ലേ? അതായത് ചേച്ചി പുറത്തേക്ക് ഇറങ്ങി.
ഇല്ല, ഞാൻ അകത്തിരിക്കുവായിരുന്നു. എനിക്ക് ഞാൻ കിടന്ന് കിടന്ന് എനിക്ക് തുമ്മൽ കൊണ്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കുറേ നേരം എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞ് ഞാൻ അപ്പം ഈ ഞങ്ങളുടെ ആ പടിഞ്ഞാറേ വീട് അയ്യപ്പഞ്ചാന്റെ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഗുളികയും കഴിച്ചുകൊണ്ട് വന്ന് വീണ്ടും ആ കസേരയിലിരുന്നപ്പോഴാണ് വീടിൻ്റെ പുറകിൽ കൂടെ ഒരാളിങ്ങനെ നടന്ന് മാറി ഞങ്ങളുടെ ആ തെക്കുവശത്തെ മതിൽ ചാടിയാണ് പുള്ളി ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ച് വിളിച്ചപ്പോൾ ഷാജി ഇതേ ആരോ ഈ നമ്മുടെ ഈ മതിലിനകത്ത് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നെ ഈ എഴുന്നേക്കാൻ ഒരുങ്ങി എഴുന്നേക്കാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എഴുന്നേക്കണ്ട. അപ്പം എന്നാ ഉച്ചയ്ക്ക് തൊഴിലുറപ്പുകാർ വന്നിച്ച് എന്നോട് പറഞ്ഞ് കഥ ആര് വന്ന് കഥ കേട്ട് മുട്ടിയാലും എഴുന്നേക്കരുത്, കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട്.
അതായത് തൊഴിലുറപ്പുകാർ ആരും തന്നെ ഒരു അലേർട്ടൊക്കെ തന്നിട്ടുണ്ട്, ജാഗ്രത പാലിക്കണമെന്നാണ്.
അപ്പം ആ ആ അപ്പോൾ ആ ഒരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഭർത്താവ് ഇറങ്ങുവാണെങ്കിൽ അവൻ്റെ കയ്യിൽ ഇരുമ്പ് ആയുധങ്ങൾ കാണുമെന്ന് അറിയാം. അപ്പം അത് ഞാൻ പറഞ്ഞു വേണ്ട എഴുന്നേക്കണ്ട, എന്തെങ്കിലും ഒച്ച കേൾക്കുവാണെങ്കിൽ ഞാൻ വിളിക്കാം. അങ്ങനെ നിന്നപ്പോൾ ഈ വീട്ടിലെ പട്ടി കിടന്ന് ഭയങ്കര കൊര. അപ്പം ഞാൻ ലൈറ്റൊന്നും വിടാതെ ഞാൻ അടുക്കളയിൽ വന്ന് ആ ജനലിൻ്റെ ചില്ലല്ലേ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നോക്കിയപ്പം ഇവിടെ വെട്ടമില്ല. വീണ്ടും ഞാൻ പോയ കസേരപ്പുറത്ത് ഇരുന്നപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഫോൺ വന്ന് ഇവിടെ കള്ളം കയറി.
അതായത് എസ് കെ ഇവരൊക്കെ ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ കുറുവാ സംഘത്തെ കുറിച്ചൊക്കെ നേരത്തെ അറിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വലിയ ഉപകാരമാണ്. നമ്മൾ മാധ്യമങ്ങളിൽ എങ്ങനെ സാധാരണക്കാരിലേക്ക് കൂടുതൽ ഇൻഫർമേഷൻ എത്തിക്കുന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. ആ ഒരു ജാഗ്രത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഈ കേട്ടറിഞ്ഞ ചിത്രം പെട്ടെന്ന് കണ്ട അല്ലെങ്കിൽ തൊട്ടടുത്ത് അവർ വന്നു എന്നറിഞ്ഞതിന്റെ ഒരു ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. ചേട്ടാ, എന്താ സ്ഥിതി? രാത്രിയൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടോ?
ചെറിയ പേടിയുണ്ടായിരുന്നു. അത് രാത്രി ഉറങ്ങുന്ന സമയത്ത് വൈഫ് പറഞ്ഞൊരു പട്ടുവല കേൾക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ശ്രദ്ധ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇത് വെട്ടമൊക്കെ കാണാം. കൂടുതൽ വിവരങ്ങളും എനിക്ക് കാരണം സുഖമില്ലാത്ത ഒരാളെ കിടന്നു പോയതാണ്.
അതായത് വളരെ വളരെ ഒരു സാധാരണക്കാർ കൂടുതൽ താമസിക്കുന്ന ഒരിടമാണ്. അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ നമ്മൾ ഈ പലപ്പോഴും കുറുവാ സംഘത്തെക്കുറിച്ച് ടി വിയിൽ അറിഞ്ഞിട്ടുണ്ട്, പത്രമാധ്യമങ്ങളോട് വായിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേട്ടറിഞ്ഞ അതിഭീകരമായ ഒരു മോഷണ സംഘം അവരുടെ പ്രദേശത്തെത്തി ഒരു മോഷണം നടത്തിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആകുലത സ്വാഭാവികമായി ഇവരുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വസ്ഥമായ ഉറക്കമില്ലാതെ മനുഷ്യർക്ക് എത്ര കാലം മുന്നോട്ട് പോകാനാവുമെന്ന ചോദ്യം പ്രസക്തമാണ്. ആ ഉറക്കത്തിന് വേണ്ടി ആ കുറുവാ സംഘത്തെ പിടികൂടണമെന്ന് അതിയായി ആഗ്രഹിക്കും, അതിനുവേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ആ ഈ കുറുവാ സംഘത്തെ പിടിക്കാൻ ആത്മാർത്ഥമായ എല്ലാ സംവിധാനങ്ങളും പരിശ്രമിക്കുന്നുണ്ട്. രാത്രി നമ്മൾ ഈ കുറുവാ സംഘത്തോട് തെരച്ചിലിന് പോയപ്പോൾ നമ്മൾ കണ്ടതാണ്, ഈ പുന്നപ്ര എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ തന്നെ വിശാലമായ രീതിയിൽ ഒരുപാട് സംഘങ്ങളായി തിരിഞ്ഞിട്ട് കുറുവാ സംഘത്തിനായി തെരച്ചിൽ നടത്തുന്നു. ഒപ്പം സ്ക്വാഡുകൾ തിരിഞ്ഞുകൊണ്ട്, അല്ലെ, നമ്മളിവിടെ ഈ ഒരുപാട് യുവാക്കളുടെ സ്ക്വാഡുകൾ തിരിഞ്ഞുകൊണ്ടും പരിശോധന നടത്തുന്നുണ്ട്. അപ്പം അത്തരത്തിൽ അവർക്കാകും വിധമൊക്കെ പരിശോധന നടത്തുന്നു, തെരച്ചിൽ നടത്തുന്നു. ഇനി കുറുവാ സംഘം എപ്പോൾ വലയിലാകുമെന്ന ഒരു ആകാംക്ഷ അവർക്കുണ്ട്. ആ ആകാംക്ഷ അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ, അതിനപ്പുറത്തേക്ക് ഇന്ന് കുറുവാ സംഘമാണ് സ്ഥിരീകരണം കൂടി ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പോൾ പോലീസ് നമ്മോട് പറഞ്ഞൊരു സംശയമുണ്ട്, ഇവർ ഈ മോഷണത്തിന് ശേഷം വാഹനങ്ങൾ കയറി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്നടക്കം.
Okay okay
അത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും കുറുവാ സംഘത്തെ ഉടൻ പിടിയിലായി സ്വസ്ഥമായി ഉറങ്ങാനാകുമെന്ന സ്വപ്നത്തിൽ പ്രതീക്ഷയിലാണ് എസ് കെ എൻ ഇവിടെയുള്ള ആളുകൾ.
ഓക്കെ thank you. നമുക്കറിയുന്നത് പോലെ കുറുവാ സംഘം അവസാന മോഷണം നടത്തിയ മണ്ണഞ്ചേരിയിലെ മനോഹരൻ്റെ വീട്ടിലാണ്, തൂക്കുകുളത്തെ തൂക്കുകുളത്തെ മനോഹരൻ്റെ വീട്ടിലാണ് ഇപ്പോൾ സുഹൈൽ മുഹമ്മദ്. സുഹൈൽ മുഹമ്മദിൻ്റെ റിപ്പോർട്ടിംഗ് കൊള്ളാമെന്ന് ആതിരയും ഷബീറും ഒക്കെ പറയുന്നുണ്ട്.